ഇനി കൊല്ലം കടയ്ക്കലിലേക്കാണ്. കൊല്ലം കടയ്ക്കലിലെ CPM അക്രമത്തിൽ FIRലും കണ്ണടച്ചു പോലീസ്. നിസാര വകുപ്പുകളാണ് പോലീസ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. BJP പ്രവർത്തകരെ മർദ്ദിച്ചതായി FIRൽ പറയുന്നില്ല. തടഞ്ഞുവെച്ച് അസഭ്യം പറഞ്ഞു എന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയത്. കടയ്ക്കൽ വടക്കേ വയൽ വാർഡിൽ വിജയിച്ച അനുപമ സന്തോഷിനും BJP പ്രവർത്തകർക്കും നേരെയുണ്ടായ അക്രമത്തിൽ 4 പേരെ പ്രതികളാക്കിയാണ് കേസെടുത്തത്. അനുപമയുടെ മൊഴിയിലുള്ള വിവരങ്ങൾ FIRൽ രേഖപ്പെടുത്തിയിട്ടുമില്ല. FIRന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. അക്രമികൾക്ക് പോലീസ് ഒത്താശ ചെയ്തുവെന്ന ആരോപണം നിലനിൽക്കെയാണ് FIRലും കണ്ണടച്ചത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, നമ്മൾ തൊട്ട് മുൻപ് കൊടുത്ത് കണ്ണൂരിലെ വാർത്തയാണ്. ഇപ്പോൾ കൊല്ലം കടയ്ക്കലിലെ ഒരു വാർത്ത കൂടിയുണ്ട്. കടയ്ക്കലിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ BJP സ്ഥാനാർത്ഥിയെ അടക്കം മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സംഭവത്തിൽ ഇപ്പോൾ പോലീസും പ്രതികൾക്ക് ഒത്താശ ചെയ്യുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ നടന്ന ആക്രമണമാണ്. അതിനുശേഷം നിരന്തരമായി ഭീഷണിപ്പെടുത്തലുകളും ഉണ്ടായിരുന്നു CPM-ന്റെ ഭാഗത്ത് നിന്ന്. ഈ കൊല്ലം കടക്കലിലാണ് വടക്കേ വയലിൽ അനുപമ സന്തോഷ് BJP സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. ഇതിൻ്റെ വൈരാഗ്യത്തിലാണ് അവിടെ ഉണ്ടായിരുന്ന CPM പ്രവർത്തകരൊക്കെ ചേർന്ന BJP വനിതാ പ്രവർത്തകരെ അടക്കം കയ്യേറ്റം ചെയ്തതും അവിടെ മർദ്ദിച്ചതും. എന്നാൽ പോലീസ് നോക്കി നിൽക്കുക തന്നെയായിരുന്നു ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഈ അനുപമ സന്തോഷിൻ്റെ പരാതിയിലടക്കം പോലീസ് കേസെടുത്തിരിക്കുന്നതിൽ FIR രേഖപ്പെടുത്തിയിട്ടുള്ളത് അസഭ്യം പറഞ്ഞുവെന്നും അതോടൊപ്പം തന്നെ തടഞ്ഞു നിർത്തിയെന്നുമാണ്. എന്നാൽ അതല്ല നടന്നത് എന്നുള്ളത് കൃത്യമായും മൊഴിയിൽ അനുപമ നൽകിയിരുന്നു. പക്ഷേ ആ മൊഴിയുടെ അടിസ്ഥാനത്തിലല്ല, അല്ലെങ്കിൽ ആ മൊഴി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ FIR ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിൽ 4 പ്രതികൾക്കെതിരെയാണ് കടയ്ക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കടയ്ക്കൽ സ്വദേശിയായിട്ടുള്ള അരുൺ, വിശാഖ്, ആദർശ്, അമൽ എന്നീ 4 പ്രതികൾക്കെതിരെ. ഇതിൽ വിശാഖ് ഒരു അധ്യാപകൻ കൂടെയാണ്. ഇത്തരത്തിൽ അതായത് പാർട്ടി സംവിധാനത്തിലുള്ള ക്രിമിനലുകൾ ചേർന്നുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇതിലെന്തായാലും പോലീസ് എടുത്തിട്ടുള്ള കേസ് നിസാര വകുപ്പുകൾ ചുമത്തിയാണ്. കാരണം പ്രതികൾക്ക് എങ്ങനെയാണോ കേസിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റുക അതിനനുസരിച്ചുള്ള ഒരു FIR ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളിലേക്ക് കടക്കണമെന്നുള്ളത് തന്നെയാണ് BJP നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന, അതായത് ഈ കടക്കൽ പ്രദേശത്ത് മറ്റൊരു പ്രസ്ഥാനത്തിനും പ്രവർത്തന സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലമുണ്ട്. ആ കാലത്തിന് ശേഷം ഇന്നവിടെ BJP സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്നത് അനുപമ സന്തോഷാണ്. പക്ഷേ ആ അനുപമ സന്തോഷ് വിജയിച്ചു എന്നുള്ളതിലാണ് ഇത്രയധികം പ്രകോപിതരായിക്കൊണ്ട് നിരന്തരമായുള്ള ആക്രമണം. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥിയുടെ വീട് വരെ കയറി ആക്രമിച്ച് അവിടെ സാധന സാമഗ്രികളടക്കം കത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അനുപമയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഭീഷണികൾ മുഴക്കുന്നുണ്ട്. അനുപമ കഴിഞ്ഞ ദിവസം അടക്കം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അത്തരത്തിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ തങ്ങളല്ലാതെ മറ്റാരും വേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് CPM-ന്റേത്. അതിനാണ് ഇത്തരത്തിലുള്ള പാർട്ടി ഗുണ്ടകളെ അഴിച്ചുവിട്ടിരിക്കുന്നത്. അവർ തന്നെയാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അവിടെ സ്ത്രീത്വത്തെ ഉൾപ്പെടെ അപമാനിച്ച തരത്തിൽ സംഭവങ്ങൾ നടന്നിരുന്നു. പക്ഷേ അതൊന്നും തന്നെ പോലീസ് ചെവിക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ്. കൺമുന്നിൽ നടന്നപ്പോൾ പോലും കണ്ണടച്ച് നിൽക്കുന്ന ഒരു സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും. കടക്കൽ പോലീസിനെ CPM വിലക്കെടുത്തോ എന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ 4 പ്രതികൾക്കെതിരെ മാത്രം കേസെടുത്തിട്ടുള്ളത്. പിന്നീട് മറ്റൊരു പ്രതിക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് BJPയുടെ നേതാക്കളടക്കം അനുപമയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വി മുരളീധരൻ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, കൃത്യമായും നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് CPM-ന് ഒത്താശ ചെയ്യുന്ന ഒരു നടപടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരന്തരമായുള്ള ഈ ഭീഷണികൾക്കും ആക്രമണങ്ങൾക്കുമൊക്കെ അവിടെയുള്ള BJP പ്രവർത്തകർ ഇരയാകുന്നുണ്ട് എന്നുള്ളതാണ്. കടക്കലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രസ്ഥാനവും ഇവിടെ വളരേണ്ട എന്നുള്ള കാര്യം തന്നെയാണ് അവിടെയുള്ള CPM അവിടെയുള്ള പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം. അതിനനുസരിച്ചാണ് അവിടെയുള്ള പ്രവർത്തകർ ഇങ്ങനെ ക്രിമിനൽ സംഘം ആയിട്ട് പ്രവർത്തിക്കുന്നത്. എന്തായാലും നമ്മൾ കണ്ണൂരിലൊക്കെ കണ്ടിട്ടുള്ള പാർട്ടി ഗ്രാമങ്ങൾ അത് തന്നെയാണ് കടക്കലിലും ഇത്തരത്തിൽ മറ്റാരെയും വളരാൻ അനുവദിക്കാതെയുള്ള തങ്ങളുടെ പാർട്ടി ഗ്രാമമായി എന്നും തുടരണമെന്നുള്ള അത്യാഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്നത്. ഏതായാലും ആ അത്യാഗ്രഹത്തിന് അറുതി വരാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു വാർഡിൽ BJP ഒന്നാം സ്ഥാനത്തും മറ്റ് രണ്ടിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമൊക്കെ എത്തിയിരിക്കുന്നു. അങ്ങനെ അവിടെയും മാറ്റമുണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ അവിടെയുള്ള ഈ CPM-ൻ്റെ ക്രിമിനൽ സംഘങ്ങൾക്ക്, DYFIയുടെ ക്രിമിനൽ സംഘങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ 4 പ്രതികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് ആവശ്യം. ഈ 4 പേരിൽ അധ്യാപകൻ ഉൾപ്പെടുന്ന ഒരു സംഘമാണ് എന്ന് നമ്മൾ മനസ്സിലാകുന്നു. ഇത്തരം ആളുകളാണ് കുട്ടികളെ ഉൾപ്പെടെ പഠിപ്പിക്കാൻ വേണ്ടി അവരെ പുതുവഴിയിലേക്ക് നയിക്കുവാൻ വേണ്ടി പോകുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ ആശങ്കപ്പെടേണ്ടതാണ്. കാരണം ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ ഈ സർക്കാരിൻ്റെ തന്നെ വിവിധ വകുപ്പുകളിൽ ജോലിക്ക് പോകുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ് സ്കൂളിലെ അധ്യാപകനാണെന്നാണ് വിവരം. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഈ അക്രമി സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. എന്തായാലും കടക്കലിനെ സംബന്ധിച്ചിടത്തോളം ആക്രമണങ്ങൾ ഒടുങ്ങുന്നില്ല എന്നുള്ളതാണ്. CPM-ൻ്റെ ഭാഗത്തു നിന്നും നിരന്തരമായിട്ടുള്ള ഭീഷണികൾ ഈ സ്ഥാനാർത്ഥികൾക്ക് നേരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ BJPയുടെ പ്രവർത്തനം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ച അവരൊക്കെ തന്നെ അവിടെയുള്ള നാട്ടുകാരുടെ കൂടെ ഇടപഴകി അവർക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഈ ജനപ്രതിനിധിയായി അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. എന്നാൽ ആ ജനപ്രതിനിധികൾക്ക് പോലും അവിടെ പ്രവർത്തിക്കുവാൻ അനുവദിക്കില്ല. അവർ പ്രവർത്തിക്കണ്ട എന്നുള്ള കാര്യമാണ്, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി എന്നുള്ള കാര്യമാണ് അവിടെയുള്ള CPM-ൻ്റെ നേതാക്കളടക്കം എത്തി പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സമീപനം CPM-ൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതായത് ഒരു വൃത്തികെട്ട രാഷ്ട്രീയമെന്ന് വേണമെങ്കിൽ പറയാം. അത്തരം സമീപനമാണ് അവിടെയുള്ള പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. മറ്റൊരു പ്രസ്ഥാനത്തെയും അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു തിട്ടൂരത്തോടു കൂടി അവിടെയുള്ള ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത്രയും കാലം കൈയടക്കി വെച്ചിരുന്ന വാർഡ് പോയി എന്നറിഞ്ഞപ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ആ ഒരു ആ ഒരു അക്രമം, അതായത് ഈ വാർഡ് ബോയ് എന്ന് വിശ്വസിക്കാൻ പോലും അവരെ കൊണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ആക്രമണ പരമ്പരകൾ തുടരുകയാണെങ്കിൽ അത് പോലീസ് കൃത്യമായി നടപടി സ്വീകരിക്കണം എന്നുള്ളതും വിവിധ ഇടങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും പോലീസ് ഈ പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്.
യെസ്, കൊല്ലം കടയ്ക്കലിൽ CPMന്റെ ആക്രമണത്തിൽ 4 പേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. 4 പേർക്കെതിരെയും ദുർബല വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നതെന്നാണ് മനോജ് നൽകുന്ന വിവരം.